സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം, ലൂസിഫർ എന്ന് പറയുന്ന ഒരു ചിത്രം കേരളത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ് വന്നിരുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് വന്നിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു ചിത്രം, അതിൻ്റെ പിന്നിലുള്ള വിവാദങ്ങളെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട സാത്താന്യ ആരാധന, അതിൻ്റെ കുറേ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒന്നിച്ച് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുവാൻ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ഒരാഴ്ചയ്ക്ക് മുമ്പ് ലൂസിഫർ മരിച്ചു, ശവമടക്കം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞാനൊരു പാഠഭേദ വീഡിയോ ചെയ്തിരുന്നു. തിന്മയുടെ ശക്തിയായ ലൂസിഫറിനെ പുകഴ്ത്തിക്കൊണ്ട് ആളുകൾ നടത്തുന്ന കാര്യങ്ങൾ, ലൂസിഫർ എന്ന് പേരിടുന്നതിന് വണ്ടിക്ക് ലൂസിഫർ എന്നുള്ള റേഡിയം ഒട്ടിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നത്. ആ കൂട്ടത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സിനിമയെക്കുറിച്ച് ഒരു പരാമർശം ഞാൻ നടത്തിയിരുന്നു. അതുകൊണ്ട് രണ്ടാമതിനിയും അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട എന്നായിരുന്നു എൻ്റെ ചിന്ത. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആസാദിയുടെ പ്രേക്ഷകർ പലരും ഈ സിനിമയിലുണ്ടായ വിവാദത്തെ സംബന്ധിച്ച് ഒരു പാഠഭേദം ചെയ്യണമെന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തു. അതിൽ ചിലത് ചില പാസ്റ്റർമാരുടെ റിക്വസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ച് ചില ഡീറ്റെയിൽസ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ സിനിമ കാണുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് സിനിമ കണ്ടിട്ട് നടത്തുന്ന ഒരു ഫിലിം റിവ്യൂ അല്ല ഇതെന്ന് എൻ്റെ മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കണം. എന്നാൽ ഏതൊരു കാര്യത്തെക്കുറിച്ചും നമുക്ക് അന്വേഷിച്ചാൽ വിവരങ്ങൾ കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ വിവിധ തരത്തിൽ എന്താണ് ഈ കോൺട്രവേഴ്സി എന്നുള്ളതൊക്കെ അറിയുവാൻ വേണ്ടി വിവരങ്ങൾ അന്വേഷിക്കുവാനിടയായി തീർന്നു. എനിക്ക് മനസ്സിലായി പലതരത്തിൽ ഈ ഫിലിമിനെക്കുറിച്ച് കോൺട്രവേഴ്സീസ് ഉണ്ട്. അത് മതങ്ങൾ ഉയർത്തുന്ന അതായത് എതിർ പ്രസ്താവനകളുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് പ്രത്യേകിച്ചും ഇന്ത്യയിലെ സംഘ പരിവാറിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആ ചിത്രത്തിലുണ്ട്. അത് ഒക്കെ ഈ ചിത്രത്തിനെ ദോഷമായി ബാധിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് എനിക്ക് കിട്ടുവാൻ ഇടയായിത്തീർന്നത്. അതുപോലെ തന്നെ ഈ ചിത്രം കണ്ടിട്ടുള്ള ആളുകൾ നടത്തിയ റിവ്യൂകൾ ചിലത് ഞാൻ കാണുവാനിടയായി തീർന്നു. അതിനകത്ത് വളരെ പ്രധാനമായിട്ട് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ക്രൈസ്തവമായ ചില ചിഹ്നങ്ങളെയോ ആശയങ്ങളെയോ ഒക്കെ ഇകഴ്ത്തി കാണിക്കുന്ന ചില പ്രസ്താവനകളും ചില ആക്ഷൻസുമൊക്കെ ഈ സിനിമയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നു. തിന്മയുടെ ശക്തിയാകുന്ന ലൂസിഫർ ദൈവപുത്രൻ സഹായിക്കുവാനില്ലാത്തപ്പോൾ പരാജയപ്പെടുമ്പോൾ പിന്നെ പിശാച് അല്ലെങ്കിൽ സാത്താൻ അല്ലെങ്കിൽ ലൂസിഫറാണ് സഹായം ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള പദങ്ങൾ ദൈവപുത്രനെ ഇകഴ്ത്തി കാണിക്കുന്ന, കർത്താവായ യേശുക്രിസ്തുവിനെ ചെറുതാക്കി കാണിക്കുന്നുവെന്ന് കേൾക്കുന്നവർക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇതൊക്കെ ഈ സിനിമയിലുണ്ടെന്ന് എനിക്ക് അറിവാനിടയായി തീർന്നു. അപ്പോൾ ഈ പിക്ചർ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അതിൻ്റെ ആ ആദ്യത്തെ പിക്ചറിൻ്റെ പേര് ലൂസിഫർ എന്ന് തന്നെയായിരുന്നു. ഒരു മിറർ ഇമേജ് പോലെ എഴുതിയ വിധത്തിൽ അതിൻ്റെ പേര് എഴുതിയിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ച് ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെയുള്ള റേഡിയം ഒട്ടിക്കുന്ന കടയിൽ ചില ചെറുപ്പക്കാർ വന്നിട്ട് അവരുടെ കാറിൽ ലൂസിഫർ എന്ന് ആ ചിത്രത്തിൻ്റെ ആ പേരെങ്ങനെയാണോ എഴുതിയിട്ടുള്ളത് മിറർ ഇമേജായിട്ട് അതേ രൂപത്തിൽ റേഡിയം ഒട്ടിച്ചെടുക്കുന്നതൊക്കെ ഞാൻ കണ്ടു. ബോംബെക്കാരാകുന്ന മലയാളികളല്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരുടെ ഇടയിൽ ഈ ചിത്രത്തിനും ഈ പേരിനുമൊക്കെ കിട്ടുന്ന സ്വാധീനത്തെക്കുറിച്ച് ഞാൻ നല്ല ബോധവാനായതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ചില വീഡിയോകൾ ചെയ്യുവാൻ ഇടയായി തീർന്നത്. എന്താണെങ്കിലും യേശു കർത്താവിനെയും ദൈവത്തിൻ്റെ വചനത്തെയും ഒക്കെ താഴ്ത്തിക്കെട്ടുവാൻ നൂറ്റാണ്ടുകളായി സാത്താനും അവൻ്റെ പിണയാളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ചിത്രത്തിൽ വിശ്വാസങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ള, അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. കഴിഞ്ഞ രണ്ടായിരം വർഷമായി യേശു കർത്താവ്, അതായത് ക്രൂശീകരണവും പുനരുത്ഥാനവും ഒക്കെ കഴിഞ്ഞ ശേഷം സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം ഇന്നും സാത്താൻ വളരെ ശക്തിയായിട്ട് ഈ മാർഗത്തിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് പറയുവാനുള്ളത്, കേരളക്കരയിൽ ഈ അടുത്ത സമയത്താണ് ഇങ്ങനെയുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ സിനിമയോ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ യേശുവിനെ മോശമാക്കി ചിത്രീകരിക്കുന്ന പ്രവർത്തികൾ വർദ്ധിച്ചു വന്നത് എന്ന് നമുക്കൊക്കെ ഒരു അറിവാണ്, ആശങ്കയുളവാക്കുന്നു. എന്നാൽ ഇതിനു മുമ്പ് തന്നെ മറ്റ് വെസ്റ്റേൺ സംസ്കാരങ്ങളിലും അവരുടെ മാധ്യമങ്ങളിലുമൊക്കെ ഇങ്ങനെയുള്ള പ്രക്രിയകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. യേശുവിന് എതിരായിട്ടുള്ള, യേശുവിൻ്റെ ഉയർപ്പിനെതിരായിട്ടുള്ള, യേശുവിനെ അല്ലെങ്കിൽ വിശ്വാസത്തെ, ക്രൈസ്തവ വിശ്വാസത്തെ കൊച്ചാക്കി കാണിക്കുന്ന തരത്തിലുള്ള പല ആർട്ട് വർക്കുകളും വെസ്റ്റേൺ ലോകത്ത് പണ്ട് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ഒബ്സർവേഷനും കൂടെ ഞാൻ പറയാം. അങ്ങനെ ഈ വെസ്റ്റേൺ വേൾഡിലുള്ള സിനിമകളിലാണെങ്കിൽ പോലും ഈ സാത്താന്യമാകുന്ന ചിഹ്നങ്ങളും ആശയങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര പ്രത്യക്ഷമായിട്ട് വളരെ ഡയറക്റ്റായിട്ടുള്ള പ്രയോഗങ്ങൾ, ആശയങ്ങളുടെ പ്രചാരണം ഒക്കെ ഈ പറഞ്ഞ എമ്പുരാൻ എന്നുള്ള ചിത്രത്തിൽ ഉപയോഗിച്ചതുപോലെ മറ്റ് ഹോളിവുഡ് ചിത്രങ്ങളിലൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മാത്രമല്ല, നന്നായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള, പ്രത്യേകിച്ചും സിനിമയുമായിട്ട് ബന്ധമുള്ള ആളുകളുടെയൊക്കെ ഒരു അഭിപ്രായം. അതായത് കേരളക്കാർ കേരളത്തിൽ മലയാളത്തിലെടുത്ത ഈ മൂവിയിൽ ഒരു പടി ഹോളിവുഡിനെക്കാട്ടിലും അങ്ങ് മുൻപോട്ട് പോയി. അതായത് ആ ഒരു ഹോളിവുഡ് സാത്താൻ സഭ ബന്ധമുള്ള ആളുകളെടുത്ത മൂവികളെക്കാൾ ഒന്നുകൂടെ സാത്താനെ തൃപ്തിപ്പെടുത്തുവാനുള്ള വ്യഗ്രത അവർ ഈ ചിത്രത്തിൽ കാണിച്ചു എന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്നാണ് പലരുടെയും നിരീക്ഷണം. അപ്പം ഒരു പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ കേരളക്കരയിൽ ഇപ്രകാരമുള്ള ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾക്ക് അക്സെപ്റ്റൻസ് കിട്ടുന്നത്? അല്ല എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള അണിയറ പ്രവർത്തകർ ഇങ്ങനെയുള്ള ആശയങ്ങൾ ധൈര്യത്തോടുകൂടെ പ്രചരിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ, കേരളത്തിലുണ്ടാകുന്ന സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാത്താൻ ആരാധനയ്ക്ക് കേരളത്തിൽ വേരുകൾ ലഭിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച്, അനേക ചെറുപ്പക്കാർ അതിൽ ആകർഷിതരായിത്തീരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, ഈ ചിത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആശയങ്ങളും സൈൻ ലാംഗ്വേജിലൂടെ, ചിഹ്നങ്ങളിലൂടെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കുത്തിവെക്കുവാൻ ശ്രമിക്കുന്ന ചിത്രങ്ങളും ഒക്കെ അതിൻ്റെ പിന്നിലൊക്കെ എന്തോ ഒരു പ്രൊപ്പഗണ്ട, ഒരാശയത്തിൻ്റെ പ്രചരണ ലക്ഷ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സാത്താൻ സഭകൾക്ക് കേരളത്തിൽ വേരോട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ അതിൻ്റെ പിന്നിൽ പരിശ്രമിക്കുന്നുണ്ട്, ഇത്തരം ആശയങ്ങളെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാൻ പരിശ്രമിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ചെറുപ്പക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. പുതിയ സംസ്കാരങ്ങളും ആശയങ്ങളുമൊക്കെ കുത്തിവെച്ച് തിന്മയുടെ ഒരു ദിശയിലേക്ക് അവരെ കൊണ്ടുപോകുവാനുള്ള മനഃപൂർവ്വമായിട്ടുള്ള ഒരു ശ്രമമാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് സാത്താൻ സഭകളുടെ പ്രവർത്തന ശൈലിയാണ്, ഇതവരുടെ മോഡസ് ഓപ്പറാണ്ടിയാണ്, അവരുടെ പ്രവർത്തന ശൈലിയാണ്. ഡോക്ടർ റിബേക്ക ബ്രൗണൊക്കെ എഴുതിയ പുസ്തകങ്ങളിൽ സാത്താൻ സഭയുടെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന പുസ്തകങ്ങളാണ് ഡോക്ടർ റിബേക്ക ബ്രൗണിൻ്റെ പുസ്തകങ്ങൾ. സാത്താൻ സഭയുടെ വളരെ പ്രധാനപ്പെട്ട സാത്താൻ്റെ മണവാട്ടി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരു മഹാപുരോഹിതിയായിട്ടൊക്കെ അറിയപ്പെട്ടിരുന്ന എലൈൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മടങ്ങിവരവും അവർ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് അങ്ങനെ പുറത്തു വന്ന് പറയുന്ന അനുഭവങ്ങളാണ് ആ പുസ്തകങ്ങളിലൊക്കെ ഉൾപ്പെടുത്തിയിരുന്നത്. ആദ്യത്തെ പുസ്തകം He came to set the captives free, അവൻ ബദ്ധന്മാരെ വിടുവിക്കുവാൻ വന്നു എന്ന് പറയുന്ന പുസ്തകമായിരുന്നു. അതിനുശേഷം യുദ്ധത്തിനായി ഒരുങ്ങുക എന്ന് പറയുന്ന ഒരു പുസ്തകം ഈ പറഞ്ഞ ഡോക്ടർ റിബേക്ക ബ്രൗൺ തന്നെ പ്രസിദ്ധീകരിക്കുവാനിടയായിത്തീർന്നു. സാത്താൻ സഭകളുടെ പ്രവർത്തന ശൈലി എന്താണ്, അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നിത്യാദി വിവരങ്ങളായിരുന്നു ഈ പുസ്തകത്തിലുണ്ടായിരുന്നത്. അതിന് ശേഷം മാനപാത്രമായി തീരുക എന്ന് പറഞ്ഞൊരു പുസ്തകം അവർ പിന്നെ പ്രസിദ്ധീകരിച്ചു. അതും ഈ സാത്താന്യ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്നതും എങ്ങനെ നമ്മെ തന്നെ ക്രമീകരിക്കണമെന്നുള്ളതൊക്കെ വിശദീകരിക്കുന്ന പുസ്തകങ്ങളായിരുന്നു. ഇത് ഒത്തിരി സാത്താന്യ സഭകളുടെ അകത്തുള്ള ഡീറ്റെയിൽസ് പുറത്തു കൊണ്ടുവന്ന പുസ്തകങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നത് ഈ അമേരിക്കയിലൊക്കെയുള്ള അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള സാത്താൻ സഭകൾ ഇങ്ങനെയുള്ള മാധ്യമങ്ങളെ അവരുടെ ആശയപ്രചരണത്തിന് വളരെ ശക്തമായിട്ട് ഉപയോഗിക്കുമെന്നും, പ്രത്യേകിച്ച് സിനിമയോ അല്ലെങ്കിൽ റോക്ക് പോപ്പ് മ്യൂസിക് പോലെയുള്ള വ്യത്യസ്തമാകുന്ന വെസ്റ്റേൺ കൾച്ചറിലുള്ള മ്യൂസിക്കിനെയൊക്കെ അതിൻ്റെ പിന്നിലുള്ള മ്യൂസീഷ്യൻസിനെയൊക്കെ ഇങ്ങനെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ പണ്ട് തന്നെ ഉപയോഗിക്കുമായിരുന്നുവെന്ന് ആ പുസ്തകങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പല ചിത്രങ്ങളും അത് പുറത്തു കൊണ്ടുവന്നത് സാത്താൻ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള നിഗൂഢ ലക്ഷ്യത്തോടു കൂടിയായിരുന്നുവെന്ന് ആ പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ, ഈ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ പിന്നിലൊക്കെ ആരെങ്കിലുമൊക്കെ ഏതോ ഒരു വ്യക്തിയാകാം, ഒരു സംഘമാകാം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞതിൻ്റെ ഈ അർത്ഥം ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ ഇത് സാത്താൻ സഭയെ പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടി എടുത്ത ഒരു ചിത്രമാണെന്നല്ല, അങ്ങനെയല്ല സംഭവിക്കുന്നത്. പിന്നെ സാത്താൻ സഭയുടെ ആളുകൾ എല്ലാ മേഖലയിലും ഇൻഫിൽട്ടർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായിരുന്നു പണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ സംഭവിച്ചത്. അവർ എല്ലാ മേഖലയിലും അവർ നുഴഞ്ഞു കയറുമായിരുന്നു. അതായത് ഒരു പക്ഷേ ആ ഒരു ഒരു പ്രൊജക്റ്റിൻ്റെ അകത്തുള്ള ഒന്നോ രണ്ടോ പേരായിരിക്കാം സാത്താൻ സഭകളുമായിട്ട് ബന്ധമുള്ളത്. പക്ഷേ അവർ അവരുടെ ആശയങ്ങളെ ഈ പറഞ്ഞ ഫിലിമുകളിൽ, ഈ പറഞ്ഞ മ്യൂസിക്കുകളിൽ ഉൾക്കൊള്ളിക്കും. അങ്ങനെ മറ്റാരും അറിയാതെ ആ ആശയങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ ഇടയായിത്തീരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു, ഇതിൻ്റെ പിൻപിലൊക്കെ ആരുടെയൊക്കെയോ കരങ്ങളുണ്ട്. അറിയാതെ അബദ്ധത്തിലൊന്നും സംഭവിച്ച കാര്യങ്ങളല്ല. കാരണം വളരെ വ്യക്തമായ നിഗൂഢ അർത്ഥമുള്ള വാക്കുകളും ചിഹ്നങ്ങളും ഒക്കെ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് രണ്ടാണ് ലക്ഷ്യം. ഒന്ന്, ഇങ്ങനെയുള്ള സാത്താന്യമാകുന്ന ചിഹ്നങ്ങൾ, ആശയങ്ങൾ ആളുകളുടെ മനസ്സിലേക്ക് പതിപ്പിക്കുക. ഒരു ചിഹ്നം പല പ്രാവശ്യം കാണുമ്പോൾ, ഒരാശയം പല പ്രാവശ്യം കേൾക്കുമ്പോൾ നമ്മളറിയാതെ ഉപബോധ മനസ്സിൽ അതിനൊരു സ്വാധീനമുണ്ടാക്കാൻ കഴിയും. അത്തരം സ്വാധീനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ മനഃപൂർവ്വമായിട്ട് പുറത്തു കൊണ്ടുവരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഈ ഡോക്ടർ റിബേക്ക ബ്രൗണിൻ്റെ പുസ്തകങ്ങളിലൊക്കെ എഴുതിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞ അമേരിക്കയിൽ വളരെ പോപ്പുലറായിട്ട് അറിയപ്പെടുന്ന പല പാട്ടുകാരും, ഈ പറഞ്ഞ സെക്കുലർ മ്യൂസിക്കിനെ കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, റോക്ക് സോങ്ങൊക്കെ പാടുന്ന, റോക്കും ഈ പറഞ്ഞ പോപ്പും ഒക്കെ പാടുന്ന ആളുകൾ, അവർക്ക് ഡയറക്റ്റ് സാത്താൻ സഭകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും മാത്രമല്ല അങ്ങനെയുള്ള ആളുകൾ ഈ സാത്താൻ സഭകളുടെ സഹായമെടുക്കുമായിരുന്നുവെന്നും, അതായത് അവരുടെ മ്യൂസിക് ആൽബംസ് അത് വിറ്റഴിയുവാൻ വേണ്ടി അവർ സാത്താൻ സഭകളുടെ സഹായമെടുക്കുമായിരുന്നുവെന്നും, ചുരുക്കി പറഞ്ഞാൽ ഈ സാത്താൻ സഭകൾക്ക് വളരെ വളരെ വലിയ ഒരു പങ്ക് അത്തരം പ്രൊഡക്ഷൻസിൽ ഉണ്ടായിരുന്നു ഒക്കെയുള്ള വിവരങ്ങളാണ് ഈ എലൈൻ പുറത്തു വന്ന് പറഞ്ഞത്. അതായത് സാത്താൻ സഭകളെ ആശ്രയിച്ചാൽ, സാത്താനെ ആശ്രയിച്ചാൽ ആ ഒരു മ്യൂസിക്കോ അല്ലെങ്കിൽ മൂവിയോ വളരെയധികം കൂടുതൽ പോപ്പുലറായി തീരുമെന്നുള്ള ഒരു വിശ്വാസമോ അന്ധവിശ്വാസമോ ഓൾറെഡി ഹോളിവുഡിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പലരും, പ്രത്യേകിച്ചും പുതിയതായിട്ട് വരുന്ന പാട്ടുകാർ അല്ലെങ്കിൽ പുതിയതായി മൂവി എടുക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ള സാത്താന്യ ബന്ധങ്ങളിൽ ഇടപെടുകയും സാത്താൻ്റെ സഹായത്തോട് പോപ്പുലറാകുകയും ചെയ്യുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ, റിബേക്ക ബ്രൗണിൻ്റെ പുസ്തകത്തിൽ എലേനൊക്കെ പറയുന്നത് അങ്ങനെയുള്ള പല ആളുകളുടെ പേര് പറയുന്നത് ഇന്നാരും ഇന്നാരുമൊക്കെ സാത്താൻ സഭകളുമായിട്ട് ബന്ധം ഉള്ളതാണെന്നും, മാത്രമല്ല അവർ പറയുന്നത് ഈ ഇൻഫിൽട്രേഷൻ്റെ ഒരു വ്യാപ്തി എന്ന് പറഞ്ഞാൽ അവർ അവകാശപ്പെടുന്നത് അമേരിക്കയിലെ വലിയ ചില മെഗാ ചർച്ച് പാസ്റ്റേഴ്സ് പോലും സാത്താൻ സഭകളുമായിട്ട് ബന്ധമുള്ളവരാണ് എന്ന് ആ എലേൻ ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അതൊക്കെ വലിയ വിവാദങ്ങളായിരുന്നു. എന്നാൽ ഇതിൽ സത്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ മേഖലയിലും ഇൻഫിൽട്രേഷൻ നടത്തുവാൻ സാത്താൻ സഭകൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിലും നിശ്ചയമായിട്ടും സാത്താൻ സഭ കേരളത്തിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫിൽട്രേഷൻ ഉണ്ടാകും. അതാണ് അവരുടെ വർക്കിംഗ് ശൈലി. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആശയങ്ങൾ പ്രചരിക്കപ്പെടുന്നത്. എന്തുകൊണ്ട് മലയാളത്തിൽ ഇത്തരം ചിത്രങ്ങൾ പുറത്തു വരുന്നു? ഞാൻ പറഞ്ഞു, ഒന്നാമത് സാത്താൻ സഭയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. രണ്ടാമത്, പൊതുവിൽ നമ്മുടെ മലയാളക്കരയിലെ മലയാളക്കരയിലെ എന്നല്ല ആഗോളമായിട്ട് തന്നെ ഈ സിനിമ പിടിക്കുന്നവർ കുറേയൊക്കെ അന്ധവിശ്വാസികളാണെന്ന് പരക്കെ അവരെക്കുറിച്ച് ഒരു ദുഷ്പേരുണ്ട്. അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം ഇവർ ഈ കോടിക്കണക്കിന് രൂപ മുടക്കിയല്ലേ ഫിലിം പിടിക്കുന്നത്. നഷ്ടമായി കഴിഞ്ഞാൽ, ഫിലിം പൊട്ടിക്കഴിഞ്ഞാൽ അതവർക്കുണ്ടാക്കുന്ന വലിയ നഷ്ടം കൊണ്ട് ഏത് ജഗത്താൻ്റെ കാല് പിടിച്ചും ഫിലിം വിജയിപ്പിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അതുകൊണ്ട് അല്പം ചാത്തൻ സേവയും മന്ത്രവാദവും ക്ഷുദ്രപ്രയോഗവും വേണമെങ്കിൽ സാത്താൻ്റെ കാല് പിടിച്ച് വേണമെങ്കിലും രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒട്ടുമുക്കാലും ഫിലിമിനെ ചുറ്റിപ്പറ്റി, ഫിലിം ഫീൽഡിലുള്ളവരെ ചുറ്റിപ്പറ്റി അന്ധവിശ്വാസികളാണെന്നുള്ള ഒരു അറിവ്, ഒരു പ്രചരണം നമുക്ക് ചുറ്റും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഈ ചിത്രം കോടിക്കണക്കിന് രൂപ മുടക്കി പുറത്തു കൊണ്ടുവരുമ്പോൾ അല്പമൊക്കെ അന്ധവിശ്വാസം ഇതിനകത്ത് ആരുടെയൊക്കെ ഉള്ളിൽ ഉണ്ട്. ആ അന്ധവിശ്വാസം ഉള്ളതുകൊണ്ട് സാത്താനെ ഇച്ചിരി പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിലിം വിജയിക്കും എന്നൊരു ചിന്ത ആരോ അവർക്കുള്ളിൽ കുത്തിവെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോ സാത്താൻ സഭയുമായിട്ട് ബന്ധമുള്ള ആരോ മനഃപൂർവ്വമായിട്ട് ഇത്തരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയിലെ സാത്താൻ സഭകളിലൊക്കെ, അതായത് ഈ പറഞ്ഞ അവിടുത്തെ മീഡിയ പ്രവർത്തനങ്ങളിലുള്ളവർ, മ്യൂസിക് ആണെങ്കിലും മൂവിയിലാണെങ്കിലും ഒക്കെയുള്ളവർ സാത്താൻ്റെ സഹായമെടുക്കുന്നത് പോലെ അങ്ങനെ സഹായമെടുത്താൽ സാത്താൻ അവരെ പോപ്പുലറാക്കി കൊടുക്കുമെന്നുള്ളൊരു ചിന്ത ഇത്തരത്തിലുള്ള ആളുകളുടെ മനസ്സിൽ അവിടെ ഉള്ളതുപോലെ ഇവിടെയും ആരുടെയൊക്കെയോ മനസ്സിൽ കയറിക്കൂടിയിരിക്കുന്നു. സാത്താനെ കൂട്ടുപിടിച്ചാൽ എന്ത് ചെയ്യുക, നമ്മുടെ പടം വിജയിക്കും, സാത്താൻ സഹായിക്കും എന്നൊരു ചിന്ത അവർക്കുണ്ടായിരിക്കുന്നു. തിന്മയായതിനെയെല്ലാം സഹായിക്കാൻ സാത്താന് വലിയ മടിയൊന്നുമില്ല. നിത്യതയ്ക്ക് പോകുവാൻ വേണ്ടിയുള്ള പ്രസംഗങ്ങളല്ലല്ലോ ഇതിലൊന്നും ഉള്ളത്. നിത്യത മനുഷ്യനെ നഷ്ടപ്പെടുത്തുന്ന, നരകത്തിൻ്റെ തീ കൂട്ടുന്ന, നരകത്തിക്ക് മനുഷ്യനെ അർഹമാക്കുന്ന എല്ലാത്തെയും സാത്താൻ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് സാത്താൻ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിൽ ഇവർക്കാർക്കും ഒരു സംശയവുമില്ല. ഇവർ സാത്താൻ്റെ കാല് പിടിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, അന്ധവിശ്വാസികൾ ഒത്തിരിയുണ്ട്. എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു കാര്യം, ഇത് അല്പം വിവാദമാണ് എങ്കിൽ പോലും അല്പം മറയൊക്കെ ഇട്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ ചാനലിൽ സാക്ഷ്യം പറയാൻ വന്ന ഒരു പ്രിയ സഹോദരൻ താൻ ഈ പറഞ്ഞ ചാത്തൻ സേവ ഒക്കെ നടത്തുന്ന ആ വിഷയമായിട്ട് വളരെ ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം നമ്മുടെ ചാനലിൽ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, കേരളത്തിലെ ഒരു വളരെ പ്രമുഖ നടൻ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ പുറത്തിറങ്ങുമ്പോൾ ചാത്തൻ സേവ ചെയ്യുവാൻ അദ്ദേഹം ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹത്തിൽ വന്നതിനെക്കുറിച്ച്, അങ്ങനെയാണ് അദ്ദേഹത്തെ ആദ്യമായി കണ്ടതെന്നും ചാത്തൻ സേവ ചെയ്യാനാണ് വന്നതെന്നും, എന്ന് പറഞ്ഞാൽ ഫിലിം വിജയിക്കാൻ ചാത്തൻ്റെ കാല് പിടിക്കാനാണ് വന്നതെന്നുമൊക്കെ അദ്ദേഹം പേരുൾപ്പെടെ പറഞ്ഞ് പറവാനിടയായി തീർന്നു. പക്ഷേ ഒരു വിവാദമാക്കണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ട് ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആ പേര് വെട്ടിയിട്ടാണ് പബ്ലിഷ് ചെയ്തത്. ആരാണ് ആ നടൻ എന്നുള്ള പേര് വെട്ടിയിട്ടാണ് പബ്ലിഷ് ചെയ്തത്. എന്നാൽ നിങ്ങളിൽ ഒരുപക്ഷെ ചിലർക്കെങ്കിലും ഓർമ്മ കാണും ഏത് സാക്ഷ്യത്തെക്കുറിച്ചാണ് ഞാനിത് പറയുന്നത് എന്നുള്ളത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ ഏത് ചാത്തൻ്റെ കാലും പിടിച്ച് ഫിലിം വിജയിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ ചിലരെങ്കിലുമൊക്കെ ഈ മലയാള ഫിലിമിൽ ഉള്ളതുകൊണ്ട് അതിപ്പോൾ സാത്താൻ്റെ കാല് പിടിച്ചായാലും സാത്താനെ പുകഴ്ത്തിയായാലും ദൈവപുത്രനെ ഇകഴ്ത്തിയായാലും അവർക്ക് ജയിക്കണം. ഇതോടൊപ്പം തന്നെ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ് വിവാദങ്ങൾ ഉണ്ടാക്കുക. വിവാദങ്ങളാണ് ഫിലിമുകളെ രക്ഷിക്കുന്നത് എന്ന് പണ്ടേ ഒരു ധാരണയുണ്ട്. നല്ല ചിത്രമൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദമുണ്ടാക്കിക്കഴിഞ്ഞാൽ ആളുകൾ ജിജ്ഞാസ കൊണ്ട്, ക്യൂരിയോസിറ്റി കൊണ്ട് പോയി സിനിമ കാണുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് വിവാദമുണ്ടാക്കുക. ഈ ഫിലിമിൽ ഒന്നിലധികം പ്രശ്നങ്ങളാണ് കേട്ടോ. പത്തോ പതിനാറോ പതിനേഴോ കട്ട് ചെയ്യണമെന്നൊക്കെ ഇപ്പം പറഞ്ഞു കേട്ടു. അത് ഇനിയും ചെയ്തിട്ട് മാത്രം ഫിലിം മുൻപോട്ട് കൊണ്ടുപോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടു. അതിനകത്ത് രസകരമായ സംഗതി, പ്രധാനമായിട്ടും വിവാദങ്ങളുണ്ടായിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന് എതിരായിട്ടുള്ള പരാമർശങ്ങൾ കൊണ്ടോ ഒക്കെയാണ്. തലകീഴായിട്ടുള്ള ക്രൂശ് കാണിച്ചത് സീതാനിക് സിമ്പലാണ്. അതുപോലെ പല ചിഹ്നങ്ങളും അതിനകത്ത് കാണിച്ചു, പല വാക്കുകൾ ഉപയോഗിച്ചു. മാത്രമല്ല സംഘപരിവാറിനെ ചൊടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് ഞാനെത്തുന്ന ഒരു കൺക്ലൂഷൻ എന്താണെന്നറിയാമോ? ഇത് വിവാദങ്ങളുണ്ടാക്കാൻ വേണ്ടി കൂടിയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ, ഒന്ന് ലിബറൽ ആശയങ്ങളുള്ളവർ, അതുകൊണ്ടാണ് സംഘപരിവാർ ഫാമിലിയെ ഒന്ന് നോവിപ്പിക്കുവാൻ ഇടയായിത്തീർന്നത്. അതോട് തന്നെ ക്രിസ്തീയ ആശയങ്ങൾക്കെതിരായിട്ടും ലിബറൽ ആശയങ്ങൾ ഉള്ളവരും ഒന്നിച്ചുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഫിലിമിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ആധുനിക സെക്കുലറിസം, ലിബറലിസം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ക്രിസ്തീയ വിശ്വാസത്തോട് ഭയങ്കര എതിരാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ സംഘപരിവാർ ആശയങ്ങളോട് എതിരാണ്. അങ്ങനെയുള്ള കുറേ ലിബറലുകളുണ്ട് കേട്ടോ. സംഘപരിവാർ ആശയങ്ങളോടും എതിരാണ്, ക്രിസ്തീയ ആശയങ്ങളോടും എതിരാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അവർക്ക് സാത്താനോട് വലിയ പണക്കൊന്നുമില്ല. ഈ സാത്താന്യ പക്ഷക്കാർ ഈ പറഞ്ഞ ക്രിസ്തീയ വിശ്വാസത്തിനെതിരായതുകൊണ്ട് സാത്താൻ്റെ കാല് പിടിച്ചായാലും അവർ സാത്താനെ പുകഴ്ത്തിയാണെങ്കിലും യേശുവിനെ ഇകഴ്ത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തരത്തിലുള്ള സ്പെഷ്യൽ ലിബറൽ പക്ഷമുണ്ട്. ചിലർക്കൊക്കെ എങ്കിലും അത് മനസ്സിലായെന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ, അദ്ദേഹത്തെക്കുറിച്ച് സാധാരണയായിട്ട് മലയാളക്കരയിലെ ആളുകൾ പറഞ്ഞിരുന്നത് അല്പം ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഫിലിമുകളിലൂടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവരും അവതരിപ്പിച്ച സന്ദേശങ്ങളിൽ അല്പം എതിരുണ്ടെന്നുള്ളത് സത്യമാണ്. അദ്ദേഹം അല്പം മോഡേൺ ലിബറൽ ചിന്താഗതികളൊക്കെ ഉള്ളവനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആശയത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം തന്നെ മറുപടി പറയേണ്ടതാണ്. ഞാൻ കേൾക്കാനിടയായി തീർന്നു. ഏതോ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് താൻ ഈ ഫിലിമിൽ ഉപയോഗിക്കുന്ന ചില സയൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ, അതായത് ചില ചിത്രങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കാരണം ആ സയൻസ് വളരെ വ്യക്തമായിട്ട്, ആ ചിഹ്നങ്ങൾ, ആ ചിത്രങ്ങൾ വളരെ വ്യക്തമായിട്ട് സാത്താന്യമായിരുന്നു. അദ്ദേഹം അത് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോൾ അറിയാതെ സംഭവിച്ചത് ഒന്നുമല്ലെന്ന് അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു ഐഡിയ തരുന്നു. ഈ സൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നതിനല്ലേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ മെത്തേഡാണ്. സംസാരിക്കാൻ പറ്റാത്തവർക്ക് സയൻസിലൂടെ സംസാരിക്കാൻ പറ്റും. ഇതുപോലെ സാത്താൻ സഭക്കാർ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് സൈൻ ലാംഗ്വേജിലൂടെയാണ്. ഞാൻ ചില ചിത്രങ്ങൾ നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്കിത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് ചിന്തിക്കുന്നു. ഇതൊക്കെ പോപ്പുലറായിട്ടുള്ള ചില സയൻസാണ്. ഒത്തിരി ഈ സാത്താന്യമായ സയൻസുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചെറുപ്പക്കാരൊക്കെ ഈ രണ്ട് വിരൽ, അതായത് ഒരു കൈയുടെ, ഞാൻ ആ രൂപം കാണിക്കുന്നില്ല, കൈയുടെ രണ്ട് വിരലുകൾ, നടുക്കത്തെ രണ്ട് വിരലുകൾ വളച്ചു പിടിച്ച് ബാക്കി രണ്ട് വിരലുകൾ മുകളിലേക്ക് ഉയർത്തി കാണിക്കുന്ന ഒരു യോയോ എന്ന് പറയുന്ന ഒരു ചിഹ്നം. ഇത് വളരെ പ്യൂറായിട്ടൊരു സൈതാനിക് ഒരു സൈനാണ്. ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു സൈതാനിക് സൈനാണ്. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴൊക്കെ ഈ യോയോ സിമ്പിളാണ് കാണിക്കുന്നത്. നമ്മുടെ ബന്ധക്കോസുകാർ പിള്ളേർ പോലും ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിനെ സൈതാനിക് ഹോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഡെവിൾസ് ഹോൺസ് അല്ലെങ്കിൽ എൽ ഡയബോളോ എന്നാണ് ഈ ചിഹ്നത്തിന് അറിയപ്പെടുന്നത്. സാത്താൻ്റെ കൊമ്പെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞില്ല, പെന്തക്കോസുകാരെന്ന് മാത്രമല്ല, പാസ്റ്റർമാർ പോലും ചിലപ്പോൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് യോയോ ചിഹ്നം കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ചിത്രം, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു ഞാൻ സൂം ചെയ്ത് കാണിച്ചിരിക്കുന്ന ഈ ചിത്രം ഒരു പാസ്റ്ററുടെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹത്തിൻ്റേതായി വന്ന ചിത്രത്തിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് എടുത്തതാണ്. അദ്ദേഹം സ്റ്റേജിൽ നിന്നുകൊണ്ട് ആളുകളെ അനുഗ്രഹിക്കുക. എന്താ കാണിച്ചിരിക്കുന്നത്? പ്യുവറായിട്ടും യോയോ സിമ്പലാണ് കാണിച്ചിരിക്കുന്നത്. പാസ്റ്റർ അറിഞ്ഞുകൊണ്ടാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പിള്ളേരെയൊക്കെ ഒന്ന് ഇളക്കണമെങ്കിൽ ഈ കാലത്ത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ പാസ്റ്ററും ഒരു എന്താ ന്യൂജൻ പാസ്റ്ററാണെന്ന് തെളിയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ കാണിച്ചേ മതിയാകത്തുള്ളെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിന് തോന്നിക്കാണും. അതെന്താണെന്നറിയാതെ അദ്ദേഹം കൈ ഉയർത്തി കാണിച്ചു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത് അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ മാറ്റിയിട്ട്, എനിക്ക് അദ്ദേഹത്തിൻ്റെ മുഖം പബ്ലിഷ് ചെയ്യുക എന്നുള്ളതല്ല ലക്ഷ്യം, അറിയാതെയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ നമ്മൾ കാണിക്കുവാൻ പാടില്ല. ഇത് സൈൻ ലാംഗ്വേജാണ്, ഇതിനകത്തൊക്കെ മീനിങ് ഉണ്ട്. ഈ ഒരു വിരലുകൾ ഇങ്ങനെ ഉയർത്തി കാണിക്കുമ്പോൾ സാത്താനെ സ്തുതിക്കുന്ന ഒരു ആക്ഷനാണെന്നുള്ളത് നമ്മൾ മറന്നുപോകില്ല. പണ്ടൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ള മറ്റൊരു ചിഹ്നമായിരുന്നു വി ഫോർ വിക്ടറി എന്ന് പറയുന്ന ഒരു ചിഹ്നം. രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചിട്ട് വി കാണിക്കുന്ന ഒരു ചിഹ്നം. സത്യത്തിൽ അതിൻ്റെ പിന്നിലും സൈറ്റാനിക്കായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പലർക്കും അറിയത്തില്ല. അത് വിൻസ്റ്റൺ ചർച്ചിലാണ് ഈ ഒരു ചിഹ്നത്തെ പോപ്പുലറാക്കിയത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നമ്മൾ ജയിക്കുമെന്ന അർത്ഥത്തിൽ പട്ടാളക്കാരെ അദ്ദേഹം രണ്ട് വിരലുകൾ ഉയർത്തി വി ഫോർ വിക്ടറി കാണിച്ച് അങ്ങനെയാണ് ആ ചിഹ്നം വിക്ടറിയുടെ ഒരു അടയാളമായി മാറിയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ ഫ്രീമാഷൻസിൻ്റെയൊക്കെ ഇടയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു ചിഹ്നമായിരുന്നു ഈ വി ഫോർ വിക്ടറി എന്നുള്ള ആ രണ്ട് വിരൽ ഉയർത്തി കാണിക്കുന്നത്. പക്ഷേ അവരതിനെ അർത്ഥമാക്കിയത് വി ഫോർ വിക്ടറി അല്ല, അത് ഈ ഈ വി എന്നുള്ള ആ ആ ഒരു ഷേപ്പ് ഈ റോമൻ സംഖ്യകളിൽ അഞ്ചെന്ന് പറയുന്ന നമ്പറിനെ കാണിക്കുന്നതാണ്. അപ്പോൾ അഞ്ചെന്ന് പറയുന്ന നമ്പർ എന്ന് പറയുമ്പോൾ അത് പെൻറ്റഗൺ, സൈറ്റാനിക് പെൻറ്റഗൺ എന്ന് പറയും. അഞ്ച് അഗ്രങ്ങളുള്ള, അഞ്ച് ആംസുള്ള, എന്താ പറയുന്നത്, അഞ്ച് കൈകളുള്ള ആ ഒരു നക്ഷത്രം, സൈത്താനിക് നക്ഷത്രമുണ്ട്, തലകീഴായിട്ടുള്ള ഒരു നക്ഷത്രം. ആ നക്ഷത്രത്തെ കാണിക്കുന്നതാണ് ഈ വി എന്ന് പറയുന്ന അഞ്ച് എന്നാണ് ഈ വിൻസ്റ്റൺ ചർച്ചിൽ ഇതിനെ പോപ്പുലറാക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന അതിൻ്റെ അർത്ഥം. നമ്മളീ പലരും ഫോട്ടോ എടുക്കുമ്പോൾ പണ്ടൊക്കെ വി കാണിക്കുമായിരുന്നു, ഇപ്പോൾ വി മാറ്റിയിട്ട് യോയോ സിമ്പൽ കാണിക്കുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന ചിത്രം, അതായത് മോൺസ്റ്റർ എനർജി എന്ന് പറയുന്ന ആ ഒരു എനർജി ഡ്രിങ്കിൻ്റെ ഒക്കെ പുറത്ത് ഏതോ ഒരു വന്യമൃഗം ഇങ്ങനെ വിരലുകൊണ്ട് മാന്തിയതുപോലെ, നഖം കൊണ്ട് മാന്തിയതുപോലെയുള്ള ഒരു പാടുണ്ട്. ബീസ്റ്റ് എന്നൊക്കെ പറയാം അല്ലേ, അല്ലെങ്കിൽ മോൺസ്റ്റർ തന്നെ. അപ്പോൾ മോൺസ്റ്റർ മാന്തിയതാണെന്ന് നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ സത്യത്തിൽ ഇതെന്താണെന്നറിയാമോ? ഇത് അറുന്നൂറ്റി അറുപത്തി ആറാണ്. അതായത് ഹീബ്രു ന്യൂമറൽസിൽ ആറെന്നുള്ളത് എഴുതുന്ന ആ രൂപമാണ് മൂന്ന് വരയായിട്ടിട്ടിരിക്കുന്നത്. സിക്സ് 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 എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ എത്രയോ നമ്മളറിയാതെ തന്നെ എത്രയോ സാത്താന്യമായ സിമ്പിൾസ് പ്രചാരത്തിലുണ്ടെന്ന് അറിയാമോ? ഈ ചില കമ്പനികളൊക്കെ സാത്താന്യമായ സിമ്പിൾസിനെ അവരുടെ പരസ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഒരു ഒരു ഞാൻ കണ്ടിട്ടുള്ള ഒരു പരസ്യം, അതിനകത്ത് അവൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യമാണ്. അവൻ വരുന്നു, ആരാ വരുന്നത്? പിന്നെ ഒരു കൊമ്പൊക്കെ ഉള്ളൊരു ചെകുത്താനെയാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിന് അവർ വെച്ചിരിക്കുന്ന വില അറുന്നൂറ്റി അറുപത്തിയാറ്. അപ്പോൾ അറുന്നൂറ്റി അറുപത്തിയാറ് അവൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സാത്താൻ്റെ മുഖമൊക്കെ കാണിച്ചിട്ട് അവരാ പരസ്യം കൊടുക്കുകയാണ്. ഇൻ്റർനെറ്റ് കമ്പനിയുടെ പരസ്യമാണ് കേട്ടോ. അന്നത്തെ കാലത്ത് ഈ സിഫി എന്ന് പറയുന്ന ഒരു നെറ്റ് പ്രൊവൈഡർ ഉണ്ടായിരുന്നു. അവരുടെ ഒരു പരസ്യത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ സാത്താനെ കൂട്ടുപിടിച്ച് ഈ പറഞ്ഞതുപോലെ തെറ്റായ ഒരു തിന്മയുടെ മാർഗത്തെ കൂട്ടുപിടിച്ച് ജയിക്കുവാൻ ആഗ്രഹിക്കുന്ന, വളരുവാൻ ആഗ്രഹിക്കുന്ന ബിസിനസ്സുകൾ, സിനിമാക്കാർ, പാട്ടുകാർ, ഇവരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ കൂടിയാണ് ഇത്തരം തിന്മകളെ നമ്മുടെ സമൂഹത്തിൽ പരത്തുന്നത്. ഞാൻ കുറേ സയൻസ് ജസ്റ്റ് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി മാത്രമാണ് പറഞ്ഞത്. സൈതാനിക് ഹോൺ, അതുപോലെ ഈ പറഞ്ഞ മോൺസ്റ്ററിൻ്റെ അടയാളം, യോയോ സിമ്പൽ, ഈ മനുഷ്യൻ കണ്ടില്ലേ കണ്ണ് എൻ്റെ മുമ്പിൽ ഇങ്ങനെ വട്ടം പിടിച്ചിരിക്കുന്ന ഒരു അടയാളം, ഇത് സിക്സ് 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 ആണ്. ആ റൗണ്ട് പിടിച്ചിരിക്കുന്ന ഭുജവും മൂന്ന് വിരലുകൾ ഉയർന്നിരിക്കുന്നതും ഓരോന്നും ഓരോ ആറായിട്ടാണ് അവർ സങ്കല്പിക്കുന്നത്. അങ്ങനെ ഒത്തിരി സൈതാനിക് സിമ്പിൾസ് നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മളറിയാതെ തന്നെ ചില ചിത്രങ്ങളിലൂടെ, ചില പദങ്ങളിലൂടെ നമ്മുടെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ആഴത്തിൽ ഇതിന് സ്ഥാനം പിടിക്കുവാനാണ് സാത്താന്യമാകുന്ന ആരാധനയെ പിന്തുണയ്ക്കുന്നവർ ശ്രമിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. എന്നാൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ പിൻപിലൊക്കെ ആരോ പർപ്പസ്ഫുള്ളി ശ്രമിക്കുന്നു എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഇനി വളരെ രസകരമായ ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞു എമ്പുരാൻ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂയോ അതിനകത്ത് എന്താ പറഞ്ഞതെന്ന് ഒക്കെ പറയാൻ ഞാൻ ആളല്ല. കേട്ടറിവ് മറ്റുള്ളവർ കണ്ടവർ പറഞ്ഞത് എനിക്കറിയുള്ളൂ. പക്ഷേ എമ്പുരാൻ കാണാൻ പോയ പെന്തക്കോസ്തുകാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതാണ് പ്രധാനമായിട്ടും വേണ്ട എന്ന് ചിന്തിച്ചിട്ടും ഈ വീഡിയോ ചെയ്യാൻ എൻ്റെ രണ്ടാമത്തെ കാരണം. ചില പാസ്റ്റേഴ്സ് എന്നോട് ചോദിച്ചത് കൊണ്ട് മാത്രമല്ല, ഈ എമ്പുരാൻ മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത് കാണാൻ പോയ പെന്തക്കോസ്തുകാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവരോട് മാത്രം ഒരു കാര്യം പറയാം. എമ്പുരാൻ കാണാൻ പോയ പെന്തക്കോസ്തുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് ഈ വാൽക്കഷ്ണം പോലെ ലാസ്റ്റിൽ ഞാൻ പറയുന്നത്. ലൂസിഫറിനെ പുകഴ്ത്തുന്ന ഒരു സിനിമ കാണാൻ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ലൂസിഫറിൻ്റെ അടിമയായി നിങ്ങൾ മാറിയിരിക്കുന്നു. പലർക്കും ഞായറാഴ്ച ആരാധനയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എമ്പുരാൻ കാണാൻ പോയി ബന്ധിക്കപ്പെട്ട പലരും നമ്മുടെ ഇടയിലുണ്ടെന്നുള്ള അറിവ്, ഞാൻ ഇത് വെറും വാക്ക് പറയുകയല്ല കേട്ടോ, എനിക്കറിയാം അങ്ങനെ പോയവരെ, പോയെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് പറയുകയാണ്. അവർ ബന്ധനത്തിലായിരിക്കുന്നു എന്ന് വാൽക്കഷ്ണമായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.